പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ റസിയ. മാത്രവുമല്ല, ഇപ്പോൾ നമ്മുടെ മഹേഷിൻ്റെ മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി മല്ലികയും മുന്നിലേക്ക് എത്തുന്നു. ഇനി തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം റസിയയെ ഓർമ്മിപ്പിക്കുന്ന മല്ലിക അങ്ങനെ കാര്യങ്ങൾ നിസ്സാരമായി കാണാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് റസിയയ്ക്ക് തിരിച്ചടി കൊടുക്കണമെന്നും റസിയയെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റണം എന്നുള്ള ആവശ്യവുമായി മല്ലിക വീണ്ടും എത്തിയിരിക്കുകയാണ് പാർട്ടി ഓഫീസിൽ. ഇതേ തുടർന്ന് കാര്യങ്ങളത്ര എളുപ്പമായിരിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ മല്ലിക ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുന്നു. ഇതേ സമയം ഉടൻ തന്നെ മഹേഷിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് ചിത്തിര. ഇതിനിടയിൽ റസിയയുടെ പിന്നിൽ നിന്ന് കളിക്കുന്നത് പ്രതിഭയാണ് എന്നുള്ള സത്യം മല്ലിക തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ പ്രതിഭയെ കാണുന്നതിനായി മല്ലിക എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.